ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ വഴിയിൽ വെച്ച് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. ഒട്ടും പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പത്തരക്ക് പറഞ്ഞ് റെഡിയാവാൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടായി.
ഒരുത്തി ഹെൽമെറ്റ് പോലും ഊരുന്നില്ല കേട്ടോ. അത്രക്കും റോഡ് റൂൾസൊക്കെ പാലിക്കുന്ന ഒരു വ്യക്തിയാണ് റിസ്വാന. ഹെൽമെറ്റൊക്കെ ഊരാണ്ടാണ് പുള്ളിക്കാരത്തി സമൂസയും ചായ അടിച്ച് കയറ്റുന്നത്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സമൂസയും ചായയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇതാ വിട്ടടിക്കുക കേട്ടോ. ഞങ്ങൾ നേരെ പോകുന്നത് ചീയപ്പാറ വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂന്നാർ പോകുന്ന റൂട്ടാണിത്. ഞാൻ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ റൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ റോഡൊക്കെ. അങ്ങനെ ഞങ്ങളിതാ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തിരക്ക് ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് ടൂറിസ്റ്റുകളും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ വണ്ടി ഒന്ന് സൈഡിലോട്ട് പാർക്ക് ചെയ്തതിന് ശേഷം എന്താ പിള്ളേർക്ക് ഓറഞ്ചും ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായി. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലത്ത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം എന്താ ഞങ്ങളും ആ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് പോവാന്ന് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ റീൽസിലും വീഡിയോസിലും വ്ളോഗിലൊക്കെ കണ്ട ഒരു വാട്ടർഫോൾസാണ് ഇത്. അപ്പം ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇത് നേരിട്ട് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിരുന്നു ഭയങ്കര തിരക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറച്ചൊരു സ്ഥലം കിട്ടിയപ്പോൾ ഞാനും പിള്ളേരും അവിടെ നിന്ന് ജിൻഷാക്കാട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഏതോ ഒരു ചെറുക്കനോട് ഇങ്ങനെ പറഞ്ഞിട്ട് എടുപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതാ മക്കളെയൊക്കെ ഇരുത്തി അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് Mammalakandam സ്കൂളിലേക്കാണ്. അപ്പം അത് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂളാണല്ലോ. അപ്പം അതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി. അപ്പോൾ അത് പോകുന്ന വഴിയിലുള്ള ഒരു കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അത്രയും രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതവിടെ ചെറുതായിട്ടൊരു വെള്ളവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒക്കെ ഇതാ കയറി കുറച്ച് പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇവർ വെള്ളത്തിൽ കളിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ആവേശമാണ് ഇവർക്ക്. അപ്പോൾ വെള്ളം കണ്ടപ്പോൾ തന്നെ ഇതാ നാഫി ഇങ്ങനെ ഓടുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ ഒരു ജോഡി ഡ്രസ്സൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു ഇവരത്. ഇതിനു മുമ്പും വഴിയിൽ ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഒരാൾ പോലും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പേടിയായി. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ രണ്ടുപേര് ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടാട്ടോ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ലൊരു സ്ഥലമായിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തണുത്ത വെള്ളമായിരുന്നു. അപ്പം പിന്നെ കുറേ സമയം വെള്ളത്തിലൊക്കെ കാലിട്ടിരിക്കലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെയായിരുന്നു. പിള്ളേരൊക്കെ നല്ല കളിയിലായിരുന്നു.
അങ്ങനെ പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് അതിനുശേഷം അവിടെ വന്ന ആൾക്കാർ പറഞ്ഞിട്ടാ ഇവിടെ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്, കുറേ സമയം ഇവിടെ ഇരിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അത് കേട്ടപ്പോൾ പിന്നെ ഒട്ടും ഇവിടെ നിൽക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞങ്ങൾ ഇവിടെ ഒരു വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഊണുണ്ടായില്ല കേട്ടോ. അങ്ങനെ വിശന്ന് വലഞ്ഞ ഞങ്ങൾ നേരെ ഇതാ ഇവിടെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ലൊരു പൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ട് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. പക്ഷെ വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതിനുശേഷം ഇതാ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ അത് പോരാഞ്ഞിട്ട് പിന്നെ ഒരുപാട് റൈഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അങ്ങനെ അവരൊക്കെ ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരുപാട് റൈഡേഴ്സ് ഉണ്ടായിട്ടോ ആ ഒരു വഴിയിൽ. ചോദിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗം ആൾക്കാരും കണ്ണൂർക്കാരായിരുന്നു, പിന്നെ പാലക്കാട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് അവരൊക്കെ ഒന്നിച്ച് നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വന്നത് ഒരു ഒരു ചെറിയൊരു ഷോപ്പിലേക്കാണ്. അവിടെ ഊണുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ചോറായിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ നമുക്കൊക്കെ വീട്ടിൽ നിന്ന് അങ്ങനെ കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇവിടെ ഇവിടെ ഒരു ചേച്ചി നല്ല വൃത്തിക്ക് നമുക്കൊക്കെ വിളമ്പിത്തരും, എന്താ വേണ്ടത് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടിയിട്ടാ, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും പോവാണ്. അപ്പോൾ തിരിച്ച് പോവാന്ന് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പം ഈ ഒരു റൂട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ നല്ല സൂപ്പർ റൂട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്ര. നല്ല റോഡ് അത്ര ശരിയല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഈ റൂട്ടിലൂടെ തന്നെ തിരിച്ച് പോകണമെന്നേ ഞാൻ പറയും, റോഡ് ശരിയല്ലെങ്കിൽ. കാരണം ഈ ഒരു കാടിൻ്റെ ഈ ഒരു പ്രകൃതി ഭംഗി അത് എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നിൽക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയും ഇപ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു കാട് കഴിയണം, അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ആന ഇറങ്ങും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ ഒരുപാട് ലേറ്റായാൽ പറ്റൂല എന്ന് കരുതി. പിന്നെ ഇത് ഇവിടെ ഒരു നല്ല രസമുണ്ടായിരുന്നു, ചെറിയൊരു പാലമൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ നിന്ന് ഇറങ്ങി നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടുന്ന് നോക്കുമ്പം ആ ഒരു ദൂരത്തോട്ട് നല്ലൊരു കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ കുട്ടമ്പുഴ വഴി മറ്റേ തട്ടേക്കാട് പക്ഷി സങ്കേതം ആ അത് അവിടെ പോവാമെന്ന് കരുതിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പോകുന്ന വഴി ഞാൻ പിന്നെ കുറച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടായി, കാരണം ഇക്കാനെ കുറേ സമയമല്ലേ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പോയത് വെറുതെ ആയിപ്പോയിട്ടോ. അമ്പത് രൂപയാണ് ഒരാൾക്ക് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇതിനകത്തൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ അവർ കയറുമ്പം തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്, പിന്നെ പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ പിള്ളേർക്ക് കളിക്കണുണ്ട്. പിള്ളേർക്ക് കളിക്കണത് ഉണ്ടായത് കൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങളിവിടെ കയറാൻ തന്നെ കാരണം. അപ്പം അവിടെ കയറിയപ്പോൾ പറഞ്ഞ് തൊട്ട് അപ്പുറത്തായിട്ട് ഇങ്ങനെ പക്ഷികളെ കാണാണെങ്കിൽ ഇങ്ങനെ ഒരു കാട്ടിലൂടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടത്തെ അവിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതേ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ പക്ഷിനെ കണ്ടിട്ട് ഒന്നിനും കണ്ടിട്ട് കുറച്ച് ബോർഡ് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന്. ഈ ഇതിനോടൊക്കെ നല്ല താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണെന്നാണ് ഇത് പറഞ്ഞ് കേട്ടിട്ടുണ്ടായത്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോവാട്ടോ. അപ്പം ഇവിടെയൊക്കെ കുറേ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്. അപ്പം ഞങ്ങളെ ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വൈകുന്നേരം ആയപ്പോൾ തന്നെ ആകെ തളർന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഗാ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കയറിയ അവസ്ഥയിലൊന്ന് ബട്ടർഫ്ലൈ ഗാർഡനൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടത്തേക്ക് പോവാന്ന്. അപ്പോൾ അത് ഈ കാണുന്നതാണ് മ്യൂസിയം. അപ്പം ആദ്യം തന്നെ ആദ്യം ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് പോവാട്ടോ ചെയ്യുന്നത്. അപ്പം ജിൻഷാക്കാക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ജിൻഷാക്ക വന്നിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡൻ എന്തായാലും സൂപ്പറാർന്ന്. ഫുള്ളും എന്താ പറയുക, ഫുള്ള് ചെടികളും നല്ലൊരു പൂന്തോട്ടം തന്നെ. ഞാൻ ഇങ്ങനൊരു പൂന്തോട്ടം ഞാൻ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ, അങ്ങനെ തിങ്ങി നിറച്ച് അങ്ങനെ. പിന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം എന്താ ബട്ടർഫ്ലൈ ഗാർഡനിൽ വന്നപ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് ഒരുപാട് ബട്ടർഫ്ലൈസാണ് ഉണ്ടായിരുന്നത്. അപ്പം ദാ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ബട്ടർഫ്ലൈൻ്റെ ഒരു മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പം എനിക്കൊരു ഇതായി, അവിടെ എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇതാ അങ്ങടേക്ക് പോവാന്ന്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മുറി പോലെയായിട്ട് അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പൂമ്പാറ്റകളെ കുറിച്ചിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിത്രങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം അപ്പുറത്തൊരു വഴിയിൽ നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റും. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോന്നു കേട്ടോ. പിള്ളേരെ കുറച്ച് സമയം അവിടെ ചിൽഡ്രൻസ് പാർക്കിൽ കുറച്ച് സമയം കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.